ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്. ഇനി മീനം രാശിയിൽ ശനി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ വൈകിട്ട് ഏഴ് ഇരുപത്തിമൂന്ന് വരെ അവിടെ തുടരുന്നതാണ്. അതിനിടയിൽ അതിചാരം സംഭവിക്കുന്നുണ്ട്. ഏകദേശം രണ്ടര വർഷക്കാലം ഇപ്രാവശ്യം കുറച്ചു സമയം കൂടുതൽ ആ രാശിയിൽ സ്ഥിതി ചെയ്യും. എങ്കിലും പൊതുവെ രണ്ടര വർഷക്കാലത്തേക്കാണ് ശനി ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. വളരെ പതുക്കെ ഒരു രാശി കടക്കുവാൻ സമയമെടുക്കുന്നത് കൊണ്ട് തന്നെ മന്ദൻ എന്ന പേര് ശനി അറിയപ്പെടുന്നു. വൃശ്ചികക്കൂറുകാർക്ക് ഈ ശനിയുടെ മഹാശനിമാറ്റം എപ്രകാരമാണ് രണ്ടര വർഷക്കാലത്തേക്ക് അനുഭവപ്പെടാൻ പോകുന്നത് എന്നതിന്റെ പൊതുവായിട്ടുള്ള ഒരു ചിന്തയാണ് നമ്മളിപ്പോൾ പങ്കുവെക്കുന്നത്. ശനി വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ മൂന്ന് നാല് എന്നീ ഭാവങ്ങളുടെ അധിപനാണ്. അങ്ങനെയുള്ള ശനി അവരുടെ കണ്ടകശനിക്കാലം അവസാനിപ്പിച്ചുകൊണ്ട് അഞ്ചാം ഭാവത്തിലേക്ക് കടക്കുന്നു. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദം, അനിഴ നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. അതേസമയത്ത് തന്നെ അവരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം ഏഴിൽ നിൽക്കുകയാണ്. മെയ് പതിനെട്ടിന് അവിടെ നിന്നും അഷ്ടമത്തിലേക്ക്, അതായത് എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു വശത്ത് കണ്ടകശനിക്കാലം കഴിഞ്ഞ് അതിന്റെ ആശ്വാസം ശനിയെ കൊണ്ട് ലഭിക്കുമ്പോൾ വ്യാഴത്തെ കൊണ്ട് ഒരു വർഷക്കാലത്തേക്ക് അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ദൈവാധീനം മറഞ്ഞ അവസ്ഥയിലേക്ക് പോകുന്നു. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ശനിയുടെ മാറ്റത്തിന്റെ ഫലങ്ങൾ മാത്രമാണ്. ശനി മാത്രമല്ല, മറ്റു ഗ്രഹങ്ങളെല്ലാം തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടര ദിവസം കൂടുമ്പോൾ രാശി മാറുന്ന ചന്ദ്രനും ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ കൂടുമ്പോൾ രാശി മാറുന്ന മറ്റു ഗ്രഹങ്ങളും ഒരു വർഷത്തേക്ക് രാശി മാറുന്ന വ്യാഴവും ഒന്നര വർഷക്കാലത്തേക്ക് രാശി മാറുന്ന രാഹുകേതുക്കളും എല്ലാം അടങ്ങിയ ഈ ഗ്രഹസഞ്ചയത്തിന്റെ സഞ്ചലനം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ളതും പെട്ടെന്നുള്ളതുമായിട്ടുള്ള പല ചലനങ്ങളും സംഭവങ്ങളും അനുഭവങ്ങളും നൽകുന്നു. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള ഫലങ്ങൾ പുതുവർഷ ഫലത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വർഷക്കാലത്തെ ഫലം. ഇതിൽ ശനിയെ മാത്രമാണ് നമ്മൾ പ്രധാനമായിട്ടും കണക്കിലെടുത്തിട്ടുള്ളത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ മൂന്ന് നാല് ഭാവങ്ങളുടെ അധിപനായ ശനി മാർച്ച് ഇരുപത്തി ഒമ്പതോട് കൂടിയിട്ട് അഞ്ചാം ഭാവത്തിലേക്ക്, അതായത് മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ശനി തന്റെ മൂന്ന് വീക്ഷണകോണുകളിൽ, അതായത് മൂന്ന് ദൃഷ്ടികളാൽ വൃശ്ചികക്കൂറുകാരുടെ മൂന്ന് ഭാവങ്ങളിലേക്ക് കൂടി നിരീക്ഷിക്കുന്നുണ്ട് അല്ലെങ്കിൽ ദർശിക്കുന്നുണ്ട്. ഇതുമൂലം എന്തെല്ലാം ഫലങ്ങൾ കൂടിയാണ് അവർക്ക് വരുന്നതെന്ന് കൂടി നമുക്ക് വിശകലനം ചെയ്യാം. അഞ്ചാം ഭാവത്തിലേക്ക് കടക്കുന്ന ശനി, അഞ്ചാം ഭാവം പൊതുവെ സന്താനം, പ്രതിഭ, സർഗശക്തി, സുഹൃതം, വിവേകശക്തി, മന്ത്രസാധന തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളെയുമാണ് പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് കടന്നു വരുന്ന ശനി ഭാവാധിപത്യങ്ങളും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇതിൽ പ്രവർത്തിക്കുന്നു. പ്രധാനമായും സന്താന ഭാവത്തിലേക്ക് കടക്കുന്നത് കൊണ്ട് തന്നെ സന്താനങ്ങളെ കൊണ്ട് സന്താനങ്ങളെ കൊണ്ട് ചില്ലറ മനക്ലേശങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുവാനുള്ള സ്ഥിതി വരുത്തുന്നു. സന്താനങ്ങൾക്ക് അസുഖങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും നടപടികളോ പ്രവൃത്തികളോ നിങ്ങളെ വിഷമിപ്പിച്ചേക്കാം. എന്നാൽ ഇതിൽ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം, സന്താനങ്ങൾക്ക് വിദേശയാത്രയ്ക്കുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നു. വിദേശത്തേക്ക് പഠനം, ജോലി മുതലായവയുമായിട്ട് പോവാൻ ശ്രമിക്കുന്ന വൃശ്ചികക്കൂറുകാരുടെ സന്താനങ്ങൾക്ക് അതിന് സാധിച്ചു കിട്ടുന്നതാണ്. എന്നാൽ ആ വിരഹം കൊണ്ട് കൂറുകാർക്ക് അല്പം വിഷമങ്ങളും ബാധ്യതകളും വന്നു ചേർന്നേക്കാം. അതിന്റെ സൂചനയാണ് അഷ്ടമത്തിലേക്ക് പോകുന്ന വ്യാഴവും കാണിച്ചു തരുന്നത്. അതായത് വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കടങ്ങൾ, ഭാരങ്ങൾ മുതലായവ നിങ്ങൾ വഹിക്കുമ്പോൾ സന്താനങ്ങൾക്ക് വിദേശയാത്രയ്ക്ക് സമയമൊരുങ്ങുകയും അതേസമയം നിങ്ങൾക്ക് കടങ്ങളും ധനലഭ്യതയും അല്ലെങ്കിൽ വരുമാനക്കുറവ് അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന്, പ്രതിഭാധനരായിട്ടുള്ള ആളുകൾക്ക്, അതായത് പ്രധാനമായിട്ടും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരും വിദ്യാഭ്യാസത്തിന്റെ ഉന്നത ശ്രേണിയിൽ റിസർച്ചുകൾ മുതലായവ നടത്തുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും മറ്റും അവരുടെ കഴിവുകൾക്ക് വേണ്ട അംഗീകാരം ഈ കാലയളവിൽ കുറയുന്നു, അല്ലെങ്കിൽ ലഭിക്കാതെ വരുന്നു, അല്ലെങ്കിൽ നീണ്ടുപോയേക്കാം. പലപ്പോഴും അവാർഡുകൾ, ബഹുമതികൾ മുതലായവയും പ്രധാനപ്പെട്ട പല അംഗീകാരങ്ങളും മറ്റും പ്രതീക്ഷിച്ചിരുന്നവർക്ക് അത് കിട്ടാനുള്ള അവസ്ഥ ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ നീട്ടിവെച്ചതായിട്ട് അല്ലെങ്കിൽ നീണ്ടുപോകുന്നതായിട്ട് മനസ്സിലാക്കാം. സർഗശക്തിക്കൊക്കെ കുറച്ച് ഒരു മാന്ദ്യം അനുഭവപ്പെടുന്നതായിട്ടും തോന്നും. മനസ്സിൽ പല വിധത്തിലുള്ള കലുഷിതമായ ചിന്തകൾ കൊണ്ട് ആകെ മനപ്രയാസങ്ങളും ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. എന്നിരുന്നാലും ഇത് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണല്ലോ പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. അതാദ്യമേ പറഞ്ഞു എന്നേയുള്ളൂ. കണ്ടകശനി കാലത്ത് നിങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. ധനപരമായിട്ടും വീടുപണി മുടങ്ങുക, വാഹനങ്ങൾ വാങ്ങാൻ കഴിയാതിരിക്കുക തുടങ്ങി വിൽക്കാനിട്ട വീട്, സ്ഥലം അല്ലെങ്കിൽ വാഹനങ്ങൾ മുതലായവ വിറ്റുപോകാതിരിക്കുക, ഈ വക സാധനങ്ങളുടെ ക്രയവിക്രയങ്ങളും മറിച്ചു വിൽപ്പനയും മറ്റും നടത്തിയിരുന്നവർക്ക് അത് സാധിക്കാതെ ഇരിക്കുക തുടങ്ങി ഇത്തരം കാര്യങ്ങൾ കൊണ്ട് മനക്ലേശങ്ങളും ധനലഭ്യതയും ഇല്ലാതെയായി പോയവർക്ക് അല്ലെങ്കിൽ കുറഞ്ഞു പോയവർക്ക് അതിന്റെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ആ ഭാഗത്തു നിന്നും ശനി ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ആശ്വാസദായകമാണ് ഈ കാര്യങ്ങൾ. കുടുംബക്കാരുമായിട്ടും മറ്റും പലതരത്തിലുള്ള വഴക്കുകളും ഈർഷ്യകളിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ സമയത്തുണ്ടായവർക്ക് അതിനെല്ലാം ഒരു സമാശ്വാസം ലഭിക്കുകയും വഴക്കുകൾ, കേസുകൾ മുതലായവ രമ്യതയിൽ കലാശിക്കുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. ഇനി സ്വന്തം ജാതകത്തിൽ ശനി എവിടെ നിൽക്കുന്നു എന്നതിനെ കൂടി അടിസ്ഥാനപ്പെടുത്തി വേണം ഇത്തരത്തിലുള്ള ചാരഫലങ്ങൾ അല്ലെങ്കിൽ ഗോചരഫലങ്ങളെ നിരീക്ഷിക്കുവാൻ. സ്വന്തം ജാതകത്തിൽ ശനി നല്ല ഭാവങ്ങളുടെ അധിപനായിട്ട് നല്ല സ്ഥാനത്ത് നിൽക്കുകയും ബലത്തോടു കൂടിയുമാണ് നിൽക്കുന്നത് എങ്കിലും നിങ്ങൾക്ക് ദോഷഫലങ്ങളും കുറഞ്ഞിരിക്കുകയും അതേസമയം ഗുണഫലങ്ങൾ ഏറ്റവും കൂടുതൽ കൂടിയിരിക്കുകയും ചെയ്യും. എന്നാൽ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്ന വ്യക്തികൾക്ക് ചില്ലറ ദുരിതങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ശനി യോഗകാരകനായിട്ടുള്ള ജാതകകാരൻ, അതുപോലെ പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ ശശമഹായോഗം ജാതകത്തിലുള്ള വൃശ്ചികക്കൂറുകാർ തുടങ്ങിയവർക്കും മറ്റും ഈ ദോഷഫലങ്ങൾ തീരെ അനുഭവിക്കേണ്ടി വരികയില്ല എന്നു മാത്രമല്ല, ഇതിൽ പറഞ്ഞിട്ടുള്ളതും പറയാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പൊതുവിൽ വ്യാഴത്തിന്റെ രാശിയിലേക്ക് കടക്കുന്ന, അതായത് മീനം രാശിയിലേക്ക് കടക്കുന്ന ശനി ധാരാളം ഗുണഫലങ്ങളെയാണ് ചെയ്യുക. എന്നാൽ ഇവിടെ വ്യാഴം ഇതേ സമയത്ത് തന്നെ മെയ് മാസത്തിൽ അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുക കൊണ്ടാണ് കുറച്ചു നാളത്തേക്കെങ്കിലും നിങ്ങൾക്ക് ദുരിതങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് അനുഭവപ്പെടുകയും ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രജപം, ഉപാസന സാധനകൾ മുതലായവ അനുഷ്ഠിക്കാനുള്ള മനസ്സുണ്ടാവുകയും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തേക്കാം. ധർമ്മശീലത്വം നിങ്ങൾക്ക് തുടങ്ങാനുള്ള സമയവും ഇത് തന്നെയാണ്. ദാനധർമാദികൾ ചെയ്യുക, ഇത്തരത്തിലുള്ള പലതരം ധർമ്മപ്രവർത്തികളിൽ പങ്കാളികളാവുക, അത്തരം സംഘടനകളിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ഇടവേളകളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക തുടങ്ങിയവയും ചെയ്തേക്കാം. നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവരെ സത്കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കാനും സതുപദേശങ്ങൾ നൽകുവാനുമുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നതാണ്. ഇതിന്റെയൊക്കെ കാരണം ശനി ദണ്ഡനീതിസ്ഥനാണ് എന്നുള്ളതാണ്. മാത്രമല്ല, നീതി, ദയ, കരുണ മുതലായവ കാണിക്കുന്നവരെ ശനി കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് മുന്നോട്ട് നയിക്കുന്നതുമാണ്. ശത്രുക്കളെ ജയിക്കാനുള്ള കഴിവും ദീർഘായുസും ശനി പ്രദാനം ചെയ്യുന്നു ഈ രാശികളിലേക്ക് കടക്കുമ്പോൾ. പൊതുവിൽ വയറു സംബന്ധമായ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാമെങ്കിലും ഇതത്ര കാര്യമായിട്ട് തന്നെ അനുഭവപ്പെടുകയില്ല. പല ആപത്തുകളിൽ നിന്നും ഈ സമയത്ത് രക്ഷപ്പെടുകയും ചെയ്യും നിങ്ങൾ. സഹോദരങ്ങളെ കൊണ്ടും സഹോദര സന്താനങ്ങളെ കൊണ്ടും നിങ്ങൾക്ക് പലവിധത്തിലുള്ള ഗുണഫലങ്ങളും ലഭിച്ചേക്കാനിടയുണ്ട്. പൊതുവിലുള്ള നിങ്ങളുടെ ചിന്താഗതികൾ തന്നെ മാറിപ്പോകത്തക്ക പല അനുഭവങ്ങളെയും പല വ്യക്തികളെയും കണ്ടുമുട്ടുകയും അവരുമായിട്ട് ചേർന്ന് മനസ്സിന്റെ ഇതുവരെ തേടിപ്പോകാത്ത നല്ല വശങ്ങൾ അല്ലെങ്കിൽ ചിന്തകളുടെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നിങ്ങൾ പോകാനിടയുണ്ട്. രണ്ടര വർഷക്കാലത്തിനിടയ്ക്ക് വ്യാഴം മൂന്ന് രാശികളിലേക്ക് കടക്കുന്നതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ പ്രഭാവം കൊണ്ടുള്ള അനുഭവങ്ങളും വ്യത്യസ്തങ്ങളുമായിരിക്കും. കുറച്ചു കാലത്തേക്ക് ധന ലഭ്യത അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവിച്ചേക്കാനിടയുണ്ട്. എന്നിരുന്നാലും പിന്നീട് വ്യാഴം മാറുന്നതനുസരിച്ച് ശനിയുടെ ഗുണങ്ങളും കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. വിദേശയാത്രകൾ പിന്നീട് പോകണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും അത് സാധിച്ചു കിട്ടും. അതുപോലെ പ്രശസ്തങ്ങളായിട്ടുള്ളതും അതിപുരാതനങ്ങളുമായിട്ടുള്ള പല തീർത്ഥാടന കേന്ദ്രങ്ങളും തീർത്ഥസ്നാനങ്ങളും സന്ദർശിക്കുവാനും തീർത്ഥസ്നാനങ്ങൾ നടത്തുവാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്നു. അതിനുള്ള ആഗ്രഹവും അവസ്ഥയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിലർക്ക് കർമ്മപഥങ്ങളിൽ ആചാര്യസ്ഥാനം തന്നെ പതുക്കെ തേടി വന്നേക്കാം. ശനിയുടെ പത്താം ദൃഷ്ടി വൃശ്ചികക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് പതിക്കയാൽ ആദ്യത്തെ ഒരു വർഷക്കാലം കഴിഞ്ഞ് അവിടേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയും ഒരു വർഷക്കാലത്തേക്ക് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനു മുൻപില്ലാത്ത തരത്തിലുള്ള വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫീൽഡിൽ നിന്നും നിങ്ങൾക്ക് ധനാഗമമുണ്ടാകുന്നു. പൊതുവിൽ അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്ന വ്യാഴം ധനാഗമ തടയുമെങ്കിലും ഇവിടെ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുക കൊണ്ട് നിങ്ങൾക്ക് ധനാഗമം ഉണ്ടാകാനാണ് ഇട. അതുപോലെ അഞ്ചിൽ നിൽക്കുന്ന ആ ശനിയും ആ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. അതുപോലെ അവിടെ നിന്നുകൊണ്ട് ആ ആ ശനി ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ്, വൃശ്ചികക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് എന്നുള്ളതുകൊണ്ട് വിവാഹാദി കാര്യങ്ങളിൽ ചിലപ്പോൾ തടസ്സങ്ങൾ നേരിട്ടേക്കാം. പ്രണയഭംഗങ്ങൾ അല്ലെങ്കിൽ പ്രണയകലഹങ്ങളും ദമ്പതികൾ തമ്മിൽ ചില്ലറ പിണക്കങ്ങളും മറ്റും ഉണ്ടായേക്കാം. മനസ്സിലെ കലുഷ ചിന്തകൾ മൂലം ദുർവാശികളും നിങ്ങൾക്ക് ഉണ്ടായെന്ന് വരാം. ഇത് പങ്കാളികളെ മടുപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിയുമ്പോൾ നാം തന്നെ നമ്മെ സ്വഭാവ വൈചിത്ര്യങ്ങളുള്ളവരാകാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ തമ്മിൽ ചിലപ്പോൾ അകലാനുമിടയുണ്ട്. എന്നാൽ സുഹൃത്തുക്കളുമായി ചേർന്ന് അല്ലെങ്കിൽ പുതിയ പങ്കാളികളുമായി ചേർന്നിട്ട് പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങുവാൻ നിങ്ങൾ ശ്രമിച്ചേക്കാം.
ധൈര്യപൂർവം ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ കുറച്ചു നാളുകൾക്ക് ശേഷം അത് വളരെയധികം വളർച്ച കൈവരിക്കുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ലാഭത്തിൽ വളരെ കുറവുണ്ടാവുക അല്ലെങ്കിൽ ലാഭങ്ങൾ കുറഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകുമെന്നാലും പിന്നീട് വ്യാഴം മാറുന്നതോടുകൂടി ഇത്തരം കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാവുകയും പതിയെ പതിയെ വളർച്ച ഉണ്ടാകുന്നതുമാണ്. ശനി കഠിനാധ്വാനം ചെയ്യുന്നവരെ വളരെയധികം സഹായിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ അശ്രാന്ത പരിശ്രമം മൂലം തീർച്ചയായിട്ടും ശനിയുടെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാവുക തന്നെ ചെയ്യും. ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകളിൽ നിന്നും ധനാഗമം ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അതുപോലെ സ്വർണം, പലചരക്ക് സാധനങ്ങൾ മുതലായവ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ, അതായത് അത്തരത്തിലുള്ള ബിസിനസ്സുകളും മറ്റും ചെയ്യുന്നവരും ശ്രദ്ധാപൂർവം ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. കാരണം വ്യാഴത്തിന്റെ അഷ്ടമഭാവ പ്രവേശവും ശനിയുടെ രണ്ടാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടിയും മൂലം നിങ്ങളുടെ ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ചില നിഗമനങ്ങൾ തെറ്റിപ്പോയേക്കാം. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ എപ്പോഴും വളരെയധികം ജാഗ്രത പുലർത്തുക എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള ശനിയുടെ ഈ സഞ്ചാരം തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തിക ഞെരുക്കമൊഴിച്ചാൽ മറ്റു പലവിധത്തിലുള്ള കുരുക്കുകളും മറ്റും അല്ലെങ്കിൽ പ്രശ്നങ്ങളെയും കേസുകളെയും മറ്റും അഭിമുഖീകരിക്കേണ്ടി വന്നവർക്ക് അല്ലെങ്കിൽ പൊതുവെ തൊഴിലില്ലായ്മ അനുഭവപ്പെട്ടിരുന്നവർക്ക് അതെല്ലാം മാറിക്കിട്ടി തൊഴിൽപരമായിട്ട് ഒരു ഉണർവും സന്തോഷവും അനുഭവപ്പെടും. എങ്കിലും ഈ കണ്ടകശനിക്കാലം കഴിഞ്ഞതിന്റെ ആശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും അതേ സമയത്ത് തന്നെ വ്യാഴം അഷ്ടമത്തിൽ പ്രവേശിക്കൊണ്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകളാണ് ബാക്കി നിൽക്കുന്നത്. എന്നിരുന്നാലും ഒരു വർഷത്തിനു ശേഷം വ്യാഴം നല്ല രാശിയിലേക്ക് ഭാഗ്യഭാവത്തിലേക്കും മറ്റും കടക്കുന്നതോടുകൂടി ശനിയുടെ ഗുണഫലങ്ങളും വ്യാഴത്തിന്റെ ഗുണഫലങ്ങളും ഒരുപോലെ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് പൂർവാധികം ഉണർവോടുകൂടി ജീവിതത്തെ നയിക്കുവാൻ സാധിക്കുന്നു. ഇനി ദോഷങ്ങളുടെ പരിഹാരം എന്തൊക്കെയാണ് എന്ന് ചിന്തിച്ചാൽ ശനി പൊതുവെ ദണ്ഡനീതിസ്ഥനും ദീനദയാലുവുമാണ്. അപ്പോൾ ദീനദയാലുത്വം ചെയ്യുന്നവരെ അല്ലെങ്കിൽ ഉള്ളവരെ ശനി വളരെയധികം അനുഗ്രഹിക്കുന്നു. വൃദ്ധരായവരെ, അത് സ്വന്തം മാതാപിതാക്കളായാലും അന്യരായാലും, അംഗവൈകല്യമുള്ളവരെയും അശരണരെയും മറ്റും സഹായിക്കുന്നവരും പരിചരിക്കുന്നവരെയും ശനി തന്റെ ശിക്ഷാവിധികളിൽ നിന്നും ഇളവുകൾ കൊടുക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശനിപ്രീതികരങ്ങളാണ്. പണച്ചിലവില്ലാത്തതും എന്നാൽ സാമാന്യേന മനുഷ്യത്വം വേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണിവയെല്ലാം. മറ്റൊന്ന്, ശിവസഹസ്രനാമം നിത്യേന ജപിക്കുക, ശിവപഞ്ചാക്ഷരി നിത്യജപം ചെയ്യുക തുടങ്ങിയവയും സന്ധ്യാസമയങ്ങളിലുള്ള ഭസ്മധാരണം, രുദ്രാക്ഷധാരണം മുതലായവയും മറ്റും ശനിപ്രീതികരങ്ങളാണ്. ശനിയാഴ്ച വ്രതങ്ങൾ, ശനിയാഴ്ചകളിൽ മൗനവ്രതങ്ങൾ എടുക്കുക, കറുത്ത വസ്ത്രങ്ങൾ പ്രത്യേകിച്ചും ശനിയാഴ്ചകളിൽ ധരിക്കുക തുടങ്ങിയവയെല്ലാം ശനിപ്രീതികരങ്ങളാണ്. ഇതൊക്കെ പണച്ചിലവില്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുമാണ്. കൂവളം നട്ടു പരിപാലിക്കുന്നതും കൂവളത്തില ഞായറാഴ്ച ദിവസങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിലും മറ്റും ബാക്കി ദിവസങ്ങളിലും പ്രശ്നമില്ല ശിവക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ശ്രീരുദ്രമന്ത്രം കൊണ്ട് ഞായറാഴ്ചകളിൽ ശിവന് അഭിഷേകം നടത്തുന്നതും മാസത്തിലൊരിക്കലെങ്കിലും മൃത്യുഞ്ജയ ഹോമം ചെയ്യിക്കുന്നതും മൃത്യുഞ്ജയ മന്ത്രം ഒരു പ്രത്യേക സംഖ്യയെങ്കിലും നിത്യജപം ചെയ്യുന്നതും വളരെയധികം ദുരിത നിവാരണാർത്ഥമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ശനിദോഷ നിവാരണ മാർഗങ്ങൾ ഉണ്ടെന്നിരിക്കെ ധാരാളം പണച്ചെലവുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകേണ്ടതുമില്ല. ശിവാംശമായിട്ടുള്ള ഹനുമാൻ സ്വാമിക്കും ധർമ്മശാസ്താവിനും പലതരത്തിലുള്ള വഴിപാടുകൾ നടത്തുന്നതും ഗുണകരമാണ്. എള്ളും എള്ളെണ്ണയും ശിവനും ശാസ്താവിനും ഒരുപോലെ തന്നെ പ്രിയങ്കരമായിട്ടുള്ള വസ്തുക്കളാണ്. ഇവ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ദാനമായി കൊടുക്കുന്നതും കറുത്ത വസ്ത്രങ്ങളും മറ്റും ദാനം ചെയ്യുന്നതും വളരെ ഗുണകരമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം ദോഷകരങ്ങളായിട്ടുള്ള ഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. നന്ദി, നമസ്കാരം.